Hello friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര തിരക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. നമ്മുടെ ബേസിലിനെ കാണാനും അതുപോലെ തന്നെ ജയൻ രവിയെ കാണാൻ വേണ്ടിയുള്ള ഒരു തിരക്കാണ് നമ്മുടെ Trivandrum. Trivandrum കനകക്കുന്നിലാണ് ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ചിട്ടുള്ള ഒരു തിരക്കാണ് കേട്ടോ, ഹെവി ക്രൗഡ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഓക്കെ,
നമ്മൾക്ക് സമ്മാനിക്കുന്നതിന് വേണ്ടി ഒരു ഗായകനെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇദ്ദേഹത്തിന്റെ പാട്ട് കേട്ടാൽ പിന്നെ മറ്റൊന്നും വേണ്ട എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം
യൂട്യൂബ് എല്ലാ മാസം കിട്ടുമല്ലോ. പിന്നെ ലൈവിന്റെ പരിപാടി ഉണ്ടോ? ഞാൻ ലൈവ് ചെയ്യുന്നു, ലൈവിനാണ് വരുന്നത്.
കേരളത്തിന്റെ ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള ട്രഷറി വകുപ്പ് മന്ത്രി ജി ആർ അനിൽ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇവിടെ സംസ്ഥാനത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ്.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
ട്രേഡ് ഫെയറുകൾ, ഭക്ഷ്യമേളകൾ, അതെല്ലാം അഭിനയത്തിലൂടെ മലയാളികളെയാകെ.
എന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും Onam ആശംസകൾ.
The Honorable Chief Minister and the respected people on the dais, எல்லாருக்கும் வணக்கம். என்ன இந்த ஒரு விழாவுக்கு உங்க அன்பால கூப்பிட்டதுக்கு ரொம்ப ரொம்ப சந்தோஷம், ரொம்ப ரொம்ப நன்றி. Thank you so much. And I'm also very happy to share the stage with my brother Basil Joseph. ஏன்னா நான் அவருடைய படங்களுக்கெல்லாம் பெரிய ஃபேன். நான் நியூ தாட்ஸ், நியூ ஐடியாஸ்.
ഇത്രയും പേര് ഇവിടെയൊക്കെ ഇരിക്കുന്ന, ഇത്രയും ഡിഗ്നിറ്ററീസ് ഇരിക്കുന്ന ഒരു സദസ്സിൽ വന്നിട്ട് എന്ത് സംസാരിക്കും എന്ന് ഓർത്തിട്ടൊരു ടെൻഷനുണ്ട്. പിന്നൊന്ന്, ആദ്യമായിട്ടാണ് ഒരു പൊതുപരിപാടിക്ക് മുണ്ടുടുത്ത് വരുന്നത്, അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്.
മുണ്ടുടുത്ത് അഭിനയിക്കാൻ പറ്റട്ടെ എന്നുള്ള ആശംസ കൂടി ഞാൻ ഈ അവസരത്തിൽ നൽകുന്നു. തിരുവനന്തപുരം നഗരസഭയുടെയും സർക്കാരിന്റെ നേതൃത്വത്തിലും നഗരസഭയും കൂടി ചേർന്നുകൊണ്ട് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ഓണാഘോഷമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. എല്ലാവരും ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും ദയവായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ബദൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇനിയിപ്പോ കേറാൻ സാധ്യത കുറവാ. 9 മണിയായി. എനിക്കതാണ് 8 മണിക്ക് ശേഷം വന്നിട്ടില്ല.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയാതെ നഗരസഭ സ്ഥാപിച്ച
ജനസ്കൂളിലാണ് 8 മണി മുമ്പ് വരണം. ബേസിൽ ഇപ്പുറത്തൂടെ കയറായിരുന്നല്ലോ, അപ്പുറത്തൂടെ കയറില്ലേ? കാല് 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 കാല്. സെക്കൻഡ് ഏറ്റെടുത്തു. കാല് മക്കളെ, കാല് നോക്കി, കാല് നോക്കി, കാല് കയറാം അവസാനം. ആ, എല്ലാരും പോയി, ഇനിയിപ്പോ ഒന്നുമില്ല.